Hi friends, welcome back to my channel. പ്രഭാവതിയും പ്രതാപനും കൂടി വിശാലിനെ ഇല്ലാതാക്കാനുണ്ടാക്കിയ പദ്ധതി ഇപ്പോൾ പാളിപ്പോയിരിക്കുകയാണ്. അതിന് പിന്നിൽ കളിച്ചത് ശേഖറിന്റെ ബുദ്ധിയും. എന്റെ ഗായത്രിയമ്മയുടെ മകനെ ഇല്ലാണ്ടാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ശേഖർ. എന്നിട്ട് കുറച്ചു മുന്നേ സംഭവിച്ച കാര്യങ്ങൾ ആലോചിക്കുന്നു. പ്രഭാവതിയും പ്രതാപനും കൂടി മുറിയിൽ നിന്ന് സംസാരിക്കുന്നത് പുറത്തേക്ക് പോയ ശേഖർ കേൾക്കുന്നു. ആ ഷർട്ടിൽ പെട്ടെന്ന് തീ പിടിക്കുന്ന തരത്തിൽ ഒരു കെമിക്കൽ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ആ കാര്യം പ്രഭാവതി പറയുന്നത് ശേഖർ കേൾക്കുന്നു. വിശാൽ ഇത് ഇട്ടിരിക്കുമ്പോൾ ആരെങ്കിലും മെഴുകുതിരി കത്തിച്ചാൽ മതി, ആ സമയം തന്നെ വിശാലിന്റെ ഷർട്ടിൽ തീ പടരും. ആ അഗ്നിയിൽ അവൻ വെന്ത് വെണ്ണീറാകും. ചുരുക്കി പറഞ്ഞാൽ ഇവന്റെ ബർത്ത്ഡേ ഡെത്ത് ഡേ ആകും എന്നൊക്കെ അവർ സംസാരിക്കുന്നതാണ് ശേഖർ കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ ശേഖർ അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് ശേഖർ മുറിയിലേക്ക് പോയി തനിക്ക് വിപിനും പാർവതിയും കൂടി സമ്മാനിച്ച അതേ വെള്ള ഷർട്ട് തന്നെ എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്. പ്രഭാവതി വിശാലിന് സമ്മാനിച്ച ആ വെള്ള ഡ്രസ്സ് മാറ്റി ശേഖറിന് പാർവതിയും വിപിനും കൊണ്ടുവച്ചിരുന്ന ആ വെള്ള ഷർട്ട് അവിടെ വെക്കുകയും കെമിക്കൽ സ്പ്രേ ചെയ്ത് വെള്ള ഷർട്ട് എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നിട്ട് ആരും കാണാതെ അത് ഒരു ബൊമ്മയിൽ വെച്ച് കത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ വെള്ള ഷർട്ട് മാത്രമാണ് ചാരമായി പോയത്. ഇതൊക്കെ സന്തോഷത്തോടെ ശേഖർ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഗാർഗി ചോദിക്കുന്നു, രണ്ടുപേരും കേക്ക് കഴിച്ചു, ഞങ്ങൾക്ക് കേക്കില്ലേ? വാ ഗാർഗി, വന്ന് എല്ലാവർക്കും എടുത്തു കൊടുക്കെന്ന് വിശാൽ പറയുന്നു. എന്താ ബ്രോ, ഫസ്റ്റ് പാർവതിക്ക് കേക്ക് കൊടുക്ക്, പിന്നെ മതി ഞങ്ങൾക്കൊക്കെ എന്ന് ഗാർഗി പറയുന്നു. അങ്ങനെ ഒരു പീസ് കേക്ക് വളരെ സന്തോഷത്തോടെ വിശാൽ പാർവതിക്ക് കൊടുത്തു. സന്തോഷത്തോടെ പാർവതി അത് കഴിക്കുകയും ചെയ്തു. അങ്കിളിനോട് എന്താ മാറി നിൽക്കുന്നത്, കേക്ക് കഴിക്കാൻ വരൂ എന്ന് വിശാൽ പറയുന്നുണ്ട് പ്രതാപനോട്. വിശാൽ തന്നെ പ്രതാപന് ആ കേക്ക് എടുത്തു കൊടുക്കുന്നു. എന്നാൽ കേക്ക് വാങ്ങിക്കാനായി കൈ നീട്ടിയപ്പോൾ പ്രതാപന്റെ കൈ നന്നായി വിറയ്ക്കുന്നു. കേക്ക് വാങ്ങിക്കാനല്ലേ പറഞ്ഞത്, പിന്നെ എന്താ അങ്കിളിന്റെ കൈ വിറയ്ക്കുന്നത് എന്ന് വിശാൽ പറയുന്നു. ആ കൈയിൽ മുറുകെ പിടിച്ചുകൊണ്ട് കൈ നീട്ടുകയാണ് പ്രതാപൻ. ഉം ഷുഗറും ബി പിയൊക്കെ കൂടുതലായിരിക്കും, ഇതാ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് പ്രതാപൻ ആ കേക്ക് പീസ് വിശാലിന്റെ കയ്യിലേക്ക് വിശാൽ ആ കേക്ക് പീസ് പ്രതാപന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. ആരാ, പ്രതാപൻ സാറാണോ? എനിക്കും കൊടുക്കണം പ്രതാപൻ സാറിന് ഒരു പീസ് കേക്ക് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ എന്തിനെന്ന് ഞെട്ടലോടെ പ്രതാപൻ നിൽക്കുന്നു. വിശാൽ ഒരു പീസ് കേക്ക് എടുത്ത് ശേഖറിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ശേഖർ ആണെങ്കിൽ അത് പ്രതാപന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്ന വിധം കാണിച്ചിട്ട് ശേഖറിന്റെ ശേഖർ പ്രതാപന്റെ മുഖത്തേക്ക് വെച്ച് തേച്ചു കൊടുക്കുന്നു. എന്ത് കോപ്രായമാണോ താനീ കാണിക്കുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അത് കണ്ട് പുഞ്ചിരിയോടെയും സന്തോഷത്തോടെ നിൽക്കുകയാണ് ഗാർഗിയും രാധികയും വിപിനും ഒക്കെ. അയ്യോ, കണ്ണ് കാണാത്തോണ്ട് പറ്റിപ്പോയതാ, ക്ഷമിക്കണം സാറേ എന്ന് ശേഖർ പറയുന്നു. അമ്മ വരൂ, ഇനി അമ്മ മാത്രമേ ഉള്ളൂ ബർത്ത്ഡേക്ക് കഴിക്കാൻ ബാക്കി എന്ന് വിശാൽ പ്രഭാവതിയോട് പറയുന്നു. പ്രഭാവതി അടുത്തേക്ക് വിളിക്കുന്നു. ചെല്ല് ചേച്ചി, ചെന്ന് കഴിക്കേ, സൂപ്പർ കേക്കാണ് പ്രതാപൻ പറയുന്നുണ്ട്. എനിക്ക് കേക്ക് വേണ്ടെന്ന് പ്രഭാവതിയും മധുരം കഴിച്ചാൽ ശരിയാവില്ല എന്നും പറയുന്നു. പിന്നെ ഒറ്റ ഇരിപ്പിന് അഞ്ചും പത്തും ജിലേബി തിന്നുന്ന ആളാണ്, ഇപ്പോ കേക്ക് വേണ്ട പോലും, വന്ന് കഴിക്കാൻ നോക്ക് ചേച്ചി എന്നൊക്കെ പ്രതാപൻ പറയുന്നു. വാടി പ്രഭാവതി, വാളെടുത്ത് വന്ന് കേക്ക് കഴിക്കേ, വാളാ വാളാൽ എടുത്തവൻ വാളാൽ തന്നെ എന്ന് കേട്ടിട്ടില്ലേ?
നിനക്ക് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അനുഭവിച്ചറിയ നീ എന്നൊക്കെ ശേഖർ ആലോചിക്കുന്നു. നേരത്തെ നടന്ന കാര്യം വീണ്ടും ശേഖർ ആലോചിക്കുന്നു. ഷെൽഫിൽ നിന്നും ഒരു മൂന്നാല് സാരി എടുത്തിട്ട് ഇതിൽ ഏത് സാരി ഇടണം എന്ന് പ്രഭാവതി ആലോചിക്കുന്നു. ഒരു സാരി സെലക്ട് ചെയ്ത് വെച്ചു. ഇത് വേണ്ട, ഇത് കഴിഞ്ഞ തവണ വിശാലിന്റെ ബർത്ത്ഡേക്ക് ഉടുത്തതല്ലേ എന്ന് പ്രഭാവതി വിചാരിക്കുന്നു. എന്നിട്ട് അതിൽ നിന്നും ഒരു ബ്ലാക്ക് സാരി സെലക്ട് ചെയ്യുന്നു. കറുത്ത ബാഡ്ജ് കുത്തുന്നതിന് പകരം ഒരു കറുത്ത സാരി തന്നെ സെലക്ട് ചെയ്യാം, അതാണ് അതിന്റെ ഒരു ശരി. എന്റെ പൊന്നുമോന്, എന്റെ പൊന്നുമോന് എന്റെ വക. ആ സമയം വക്കീല് പ്രഭാവതിയെ വിളിച്ചു. സാരി എടുത്ത് ബെഡിലേക്കിടുന്നു. വക്കീലിനെ വിളിച്ചിട്ടാണെങ്കിൽ സംസാരിക്കാൻ കിട്ടുന്നില്ല. ശേഖർ ഇത് കണ്ടുകൊണ്ട് പ്രഭാവതിയുടെ മുറിക്കരികിലേക്ക് വന്നിട്ട് പ്രഭാവതി മുറിയിൽ നിന്നും പുറത്തേക്ക് പോയ സമയം മുറിയുടെ അകത്തേക്ക് കയറി ആ സാരിയിൽ അതേ സ്പ്രേ അതേ കെമിക്കൽ സ്പ്രേ ചെയ്തിരിക്കുകയാണ് ശേഖർ. പെട്ടെന്ന് പുറത്തേക്കും പോയി. മുറിയിലേക്ക് വന്ന പ്രഭാവതി ആലോചിക്കുന്നു, ഈ സാരി ഞാൻ ഇവിടെയല്ലല്ലോ വെച്ചിരുന്നത്, ഇതെങ്ങനെ താഴെ വന്നോ? ഈ മുറിയിലേക്ക് ആരെങ്കിലും വന്നോ? അതോ ഇനി എനിക്ക് തോന്നിയതാണോ? ഇപ്പോൾ ആ സാരിയാണ് പ്രഭാവതി ഉടുത്തിരിക്കുന്നത്. അങ്ങനെ കേക്ക് കഴിക്കാനായി പ്രഭാവതി വരുന്നുണ്ട്. പ്രഭാവതി കേക്ക് എടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അതിൽ ആ വിളക്കിൽ നിന്നും ഒരു തിരിയെടുത്ത് പ്രഭാവതിയുടെ സാരിയുടെ ആ ഭാഗത്തേക്ക് ഇടുകയാണ് ശേഖർ. സാരിയിലേക്ക് തീ പടർന്നു. അയ്യോ തീ എന്ന് പറഞ്ഞ് പ്രഭാവതി പിന്നിലേക്ക് മാറി. എല്ലാവരും വെപ്രാളം കൊണ്ട് പരക്കം പായുന്നു. ഇതായിരിക്കും ഇനി പാർവതി മനക്കണ്ണിൽ കണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നു. ചേച്ചി തറയിൽ കിടന്നുരുള് എന്നൊക്കെ പ്രതാപൻ പറയുന്നു. അയ്യോ ചേച്ചി ഇപ്പോ കത്തി ചാമ്പലാവുകയെ, വിശാൽ എന്തെങ്കിലും ചെയ്യടാ എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. പാർവതി അവിടേക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് പ്രഭാവതിയുടെ സാരിയിലായി ഒഴിക്കുന്നു. എല്ലാവർക്കും സമാധാനമായി. ശേഷം കാണിക്കുന്നത് ബെഡിൽ കിടക്കുകയാണ് പ്രഭാവതി. രണ്ട് കാലുകളും നന്നായി പൊള്ളിയിരിക്കുന്നു. അരികിലിരുന്ന് പ്രതാപൻ ഒരു വിശറി കൊണ്ട് വീശിക്കൊടുക്കുകയാണ്. സുശീലയും അരികിൽ തന്നെയുണ്ട്. ചേച്ചി പൊള്ളലേറ്റ ഭാഗത്ത് നീറ്റലുണ്ടെങ്കിൽ തേൻ പുരട്ടിയാൽ മതി, ഞാൻ പോയിട്ട് കുറച്ച് കാട്ടുതേൻ സംഘടിപ്പിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് പ്രതാപൻ പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി വേണ്ട, നിനക്ക് അവിടുന്ന് മുങ്ങാനല്ലേ പ്രതാപ, നീ അവിടെ ഇരുന്ന് വീശിയാ മതി എന്ന് പ്രഭാവതി പറയുന്നു. അവന്റെ ഒരു കാട്ടുതേൻ വീശടാ. വീശിക്കൊണ്ടിരിക്കുകയാണ് പ്രതാപൻ. അവിടേക്ക് ഗാർഗിയും രാധികയും എത്തി. പ്രഭാവതി എന്തിനാ ബുദ്ധിമുട്ടി എഴുന്നേൽക്കാൻ നോക്കുന്നത്, റെസ്റ്റ് എടുക്ക്, പൊള്ളലേറ്റ ഭാഗം നന്നായി ഉണങ്ങിയിട്ട് എണീറ്റാ മതി എന്ന് രാധിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പ്രഭാവതി പറയുന്നു, എനിക്ക് എഴുന്നേൽക്കാൻ കഴിയാത്ത അസുഖമില്ല, എന്നെ എങ്ങനെ കിടത്താന്നാരും വിചാരിക്കണ്ട. ഏയ് ഇതങ്ങനെ പേടിക്കാൻ വേണ്ടിയൊന്നുമല്ല, ഇത് നിസ്സാര പൊള്ളലല്ലേ എന്ന് ഗാർഗിയും പറയുന്നുണ്ട്. വിശാലും പാർവതിയും അവിടെ എത്തി. എങ്ങനെയുണ്ടമ്മേ, വേദനയുണ്ടോ, ഞാൻ ഡോക്ടറെ വിളിക്കണോ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഡോക്ടറെ വിളിക്കാൻ മാത്രം ഒന്നുമില്ല ബ്രോ, പെയിൻ കില്ലറിൽ തീരാനുള്ള പെയിനല്ലേ ഉള്ളൂ ഇതിൽ. പാർവതി ആ സമയത്ത് വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ല എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പൊള്ളലേറ്റാൽ വേദന മാറാൻ ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരുതരം പച്ചിലക്കൂട്ട് ചെയ്യുന്നുണ്ട്, ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ അമ്മ എന്നെ പാർവതി ചോദിച്ചതും പ്രഭാവതി പറയുന്നു, എനിക്ക് ഒരു പച്ചില മരുന്നും വേണ്ട, ഇപ്പോ ഈ ഇട്ടിരിക്കുന്ന ഓയിൽമെന്റ് തന്നെ ധാരാളമാ. എല്ലാവരും കൂടി ചേർന്ന് എന്നെ ഒരു രോഗിയാക്കി കിടത്തി കളയാമെന്നൊന്നും വിചാരിക്കണ്ട. അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ വിശാൽ സാറിന്റെ വിശാൽ ബ്രോയുടെ ഫംഗ്ഷനിൽ എങ്ങനെയാണ് അസാധാരണമായ ഒരു തീപിടുത്തമുണ്ടായത്? എന്തൊരു തീയായിരുന്നു, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക. പെട്രോൾ ഒഴിച്ച് കത്തിച്ചതുപോലെയായിരുന്നില്ലേ തീ പടർന്നത് എന്ന് രാധിക പറയുന്നു. അതെ, നിങ്ങൾ ഇവിടെ നിന്ന് ഓരോന്ന് പറയാതെ പറഞ്ഞ് ചേച്ചിയെ ടെൻഷൻ അടിപ്പിക്കാതെ ഒന്ന് പോയേ, ചേച്ചി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതെ, എനിക്ക് കുറച്ച് ശുദ്ധവായു കിട്ടണം, പ്ലീസ് നിങ്ങൾ എല്ലാവരും ഒന്ന് ഇവിടുന്ന് പോകൂ, എനിക്കൊന്ന് മയങ്ങണം. ശരി, അമ്മയെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞ് വിശാൽ പോകാൻ തുടങ്ങുന്നു. പാർവതി പറയുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ അടുത്തുണ്ടാകും. അങ്ങനെ എല്ലാവരും പോകുന്നു. സുശീലയും പ്രതാപനും അവിടെ ഇരിക്കുന്നുണ്ട്. സുശീല ചേച്ചിയോട് ഇനി പ്രത്യേകം പറയണോ, അതോ ഇനി ഇംഗ്ലീഷിൽ പറഞ്ഞാലേ മനസ്സിലാവുള്ളോ? ഒന്ന് പോയേച്ചി എന്നെ പ്രതാപൻ സുശീലയോട് പറയുന്നു. അങ്ങനെ സുശീലയും പോയി. എല്ലാവരും പോയ ശേഷം ഇനി വീശണോ എന്ന് പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കുന്നു. വീശണ അങ്ങോട്ടെന്ന ദേഷ്യത്തിൽ പ്രഭാവതിയും പറയുന്നു. മുറിയിലേക്ക് കയറി വളരെ സന്തോഷത്തോടെ ശേഖർ പറയുന്നു, പ്രഭാവതി, നിന്റെ ആയുസിന് ഇത്രയ്ക്ക് ബലമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. അല്ലെങ്കിൽ എന്റെ പിറന്നാളിന് ഞാൻ നിന്നെ നരകത്തിലെത്തിച്ചേനെ. ആ പാർവതി നിന്റെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചില്ലായിരുന്നെങ്കിൽ നിന്റെ ഫോട്ടോ ഇന്ന് പൂമാലയിട്ട് ആഘോഷിച്ചേനെ. പ്രതാപതി, ചെയ്യാത്ത കുറ്റത്തിനാണ് ഞാൻ ജയിലിൽ പോയത്. നീ ചെയ്ത കുറ്റങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചത് ഞാനാ. പതിനാല് വർഷം ഞാൻ മരിക്കാതെ ജീവിച്ചത് നിന്നോട് പ്രതികാരം ചെയ്യാനാ. വേഷം മാറി അന്ധനായി വന്ന് നിന്റെ എല്ലാ പ്ലാനുകളും പൊളിച്ചത് ഞാനാ. എന്റെ പിറന്നാളിന് നിന്റെ മരണം കാണാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ അത് നടന്നില്ല. എന്നാലും നിന്റെ മരണം എന്റെ കൈകൊണ്ടായിരിക്കും. പ്രഭാവതി, നിന്നെ ആര് രക്ഷിക്കാൻ നോക്കിയാലും എന്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടില്ല. നിന്റെ പിന്നാലെ എപ്പോഴും ഞാനൊരു നിഴൽ പോലെ ഉണ്ടാകും. നിന്റെ കാലനടി ഞാൻ ഈ ശേഖർ. ഇനി നരകത്തിലേക്ക് പോകാൻ അധിക നാൾ ബാക്കിയില്ല, ഓർത്തോ നീ എന്നൊക്കെ ശേഖർ ഒരു വെല്ലു വെല്ലുവിളി പോലെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയുടെ കാലിൽ നന്നായി വീശിക്കൊണ്ടിരിക്കുകയാണ് പ്രതാപൻ. എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, എല്ലാം എട്ട് നിലയിൽ പൊട്ടി. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, വെട്ടിയിട്ട വാഴത്തുണ്ട് പോലെ. വിശാലിന്റെ ഡെത്ത് ഡേ ആഘോഷിക്കാനിരുന്ന എനിക്ക് ചേച്ചിയുടെ ഡെത്ത് ഡേ കാണേണ്ടി വന്നേനെ. മതി നിർത്ത് എന്നൊക്കെ പറഞ്ഞ് എണീറ്റിരിക്കാൻ ശ്രമിക്കുകയാണ് പ്രഭാവതി. അല്ലേ ചീ, എന്താ ഇപ്പോ ഇവിടെ നടക്കുന്നത്? എല്ലാം സ്വപ്നം പോലെ തോന്നുന്നു. അപ്പൊ പേടിച്ച പേടിയാണ്, അതിന്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ല. കൈയും കാലും ഒക്കെ വിറയ്ക്കുന്ന വിറയല് കണ്ടില്ലേ, വേറെ ഏതോ ലോകത്ത് പോയിട്ട് വന്നൊരു ഫീലാണ് എന്നെ പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, ഞാൻ അത്രയ്ക്ക് ഭയന്ന് പോയെങ്കിൽ പിന്നെ നിന്റെ കാര്യം പറയണോ പ്രതാപ? ഓഹ്, ലോകത്തിലെ സകല ആയുധങ്ങളും കൊണ്ട് യുദ്ധത്തിന് പോയിട്ട് ഒരു മൊട്ടുസൂചിയുടെ മുന്നിൽ തോറ്റുപോയതുപോലെ ആയില്ലേ? എങ്ങനെയാ എന്റെ സാരിക്ക് തീ പിടിച്ചത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ വിശാലിനെ കത്തിക്കാൻ നോക്കി, അതേ നാണയത്തിൽ നമ്മളെ തിരിച്ചടിച്ചു. അതാരായിരിക്കും ചേച്ചി എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അത് തന്നെയാ പ്രതാപ ഞാനും ചിന്തിക്കുന്നത്.
നമുക്ക് ഈ വീട്ടിൽ ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ നീ അത് വിശ്വസിച്ചില്ലല്ലോ. ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ? നമ്മളെ നിഗ്രഹിക്കാൻ ഒരു ശത്രു കാണാപ്പുറത്ത് എവിടെയുണ്ട് പ്രതാപ. ഇനിയിപ്പോ ആ പാർവതിയായിരിക്കോ? പ്രതാപൻ പറയുന്നു, പാർവതിയോ? അവളല്ലേ ചേച്ചിയെ രക്ഷിക്കാൻ നോക്കിയത്? അതിനൊരു ചാൻസും ഇല്ല. അവള് ജീവിച്ചിരിക്കുന്ന മഹാത്മാവാണ്. അത് നീ പറഞ്ഞത് ശരിയാണ്. പിന്നെ ആരാ പ്രതാപ? ഇനിയിപ്പോ ഗാർഗിയായിരിക്കോ? എന്നെ പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നു, ഗാർഗിയോ? തൊലി വെളുപ്പുണ്ടെന്നേ ഉള്ളൂ, അവളൊരു മണ്ടിയാ. ബ്രോ ബ്രോ എന്ന് വിളിച്ച വിളിക്കാനേ അവൾക്ക് കഴിയൂ, ഒരു ബ്രോയിലർ കോഴിയെ പോലെ. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പത്തി നോക്കും, അത്രേ ഉള്ളൂ. പാർവതിയും ഗാർഗിയും അല്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ ഗാർഗിയായിരിക്കോ രാധികയായിരിക്കോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. രാധികയോ? അതിലും ഭേദം ഗാർഗിയാണ്. രാധിക ടോട്ടൽ വേസ്റ്റാ ചേച്ചി. ഇനിയിപ്പോ സംശയിക്കാനുള്ളത് വിശാലിനെയാണ്. അവനായിരിക്കോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഏയ്, വിശാലാവാൻ ഒരു വഴിയുമില്ല. അവനെന്താ തലയ്ക്ക് ഓളമുണ്ടോ? അവനും ചേച്ചിയെ രക്ഷിക്കാനുണ്ടായിരുന്നല്ലോ. അവനും ആവില്ല ചേച്ചി. അല്ലേ ചേച്ചി, എനിക്കൊരു ഡൗട്ട്. ഇനിയിപ്പോ ചേച്ചി പറഞ്ഞതുപോലെ പാർവതി തന്നെ ആയിരിക്കും ഇതിന് പിന്നിൽ. കാരണം അവൾക്ക് ചില കൂടോത്രങ്ങളും അപാര ശക്തിയും ഉണ്ടെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അത് വെച്ച് അവളെ നമ്മുടെ പ്ലാനെല്ലാം മനക്കണ്ണിൽ കണ്ടിട്ട് അവളെ നമുക്കിട്ട് പണിതന്നതാണെങ്കിലോ? അത് കേട്ടപ്പോൾ പ്രഭാവതി ആലോചിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.